ശബരിമല സ്വർണക്കൊള്ള കേസിലെ മൂന്ന് പ്രധാന പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് ഹൈക്കോടതി ഇന്ന് വിധി പറയുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിധി പറയുന്നത്. അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, ഹൈക്കോടതിയിലേക്ക് മൂന്ന് ജാമ്യാപേക്ഷകളും എത്തുമ്പോൾ എന്ത് സാധ്യതയാണ് കാണുന്നത്? നിലവിൽ ജാമ്യം നൽകുന്നത് കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ള വാദം തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. എന്ത് സംഭവിക്കാനാണ് സാധ്യത? എപ്പോഴാണ് പരിഗണിക്കുക?
ധന്യ, 11 മണിയോടുകൂടി ഇപ്പോൾ രാവിലെ സാധാരണഗതിയിൽ 10:15 കോടതി തുടങ്ങാറുണ്ട്. പക്ഷേ ഇന്നൊരു ഫുൾ കോർട്ട് റെഫറൻസ് ഉള്ളതുകൊണ്ട് 11 മണിക്കാണ് കോടതിയിൽ ഈ നടപടികൾ ആരംഭിക്കുക. എന്തായാലും അതിനുശേഷം ആദ്യത്തെ ഐറ്റമായി ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ചിൽ ഈ വിഷയം വരികയാണ്. മൂന്ന് പ്രധാനപ്പെട്ട ഈ കേസിലെ പ്രതികൾ എ പത്മകുമാറുണ്ട്, മുരാരി ബാബു ഉണ്ട്, ഒപ്പം തന്നെ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള നാഗാ ഗോവർദ്ധൻ. ഈ മൂന്ന് പേരുടെയും അപേക്ഷകൾ ഒരുമിച്ച് പരിഗണിക്കുകയും അതിൽ ഒരുമിച്ച് വാദം കേൾക്കുകയും ചെയ്ത ശേഷമാണിപ്പോൾ അതിന്റെ വിധി വരുന്നത്. പ്രത്യേകിച്ച് മൂന്ന് അപേക്ഷകളിലും ഒരേ കേസുമായി ബന്ധപ്പെട്ട വിവിധ മെറിറ്റുകളാണ് ഈ മൂന്ന് പേരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് SIT വളരെ കർശനമായി തന്നെ ഈ അപേക്ഷകളെ എതിർത്തുകൊണ്ട് നേരത്തെ തന്നെ കൗണ്ടർ അഫിഡവിറ്റ് നൽകിയിരുന്നു. അതിൽ പ്രധാനമായും പത്മകുമാർ പറഞ്ഞിരുന്നു, ഒപ്പം തന്നെ മുരാരി ബാബുവും പറഞ്ഞിരുന്നത് ഭരണപരമായ ചില ചുമതലകൾ വഹിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇതൊരു ആസൂത്രിതമായ സ്വർണ്ണക്കൊള്ളയാണെന്ന് ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ ആ തീരുമാനത്തിനനുസരിച്ച് ആക്ട് ചെയ്യാൻ മുൻകൂട്ടി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ചുമതല നിർവഹിക്കുകയാണ് ചെയ്തത്. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലൊരു മാൽ പ്രാക്ടീസിൽ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്ന് ഞങ്ങൾ ഭാഗമായിട്ടുള്ള, പ്രത്യേകിച്ച് എ പത്മകുമാർ മുൻ പ്രസിഡന്റാണ്, മുരാരി ബാബു മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്, അവരുടെ റോൾ ഇതിനകത്ത് കൃത്യമായി തന്നെ ഭരണപരമായ ചില വീഴ്ചകളുണ്ട് എന്ന് SIT ചൂണ്ടിക്കാണിക്കുന്നു. അതിനകത്ത് കൊടുത്തു വിടണം എന്ന് കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. അതൊരു സാധാരണഗതിയിൽ വന്ന വീഴ്ചയല്ല എന്നാണ് അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് SIT മറുപടി നൽകിയത്. മാത്രമല്ല, നാഗാ ഗോവർദ്ധന്റെ അത് 100-ലധികം തവണ ശബരിമലയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഓഫറിങ്സ് നൽകിയ ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് തനിക്ക് താൻ നൽകിയ ഓഫറിങ്സിനകത്തുനിന്നുള്ള ആളുകൾ ഈ വസ്തുക്കൾ മോഷ്ടിക്കേണ്ട കാര്യമില്ല എന്നാണ് നാഗാ ഗോവർദ്ധൻ പറയാൻ സ്ഥാപിച്ചത്. പക്ഷേ അതിനകത്ത് അന്ന് തന്നെ കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറെ ചെറിയ ചെറിയ സാധനങ്ങൾ അമ്പലത്തിനകത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിനകത്ത് വഴിപാട് നൽകിയ ശേഷം പിന്നീട് വലിയ ചില സാധനങ്ങൾ മോഷ്ടിക്കുന്നത് ചില ആളുകളുടെ രീതിയാണ്, അങ്ങനെയാണോ സംഭവിച്ചിട്ടുള്ളത് എന്നൊരു വിമർശനവും കോടതി ഉന്നയിച്ചിരുന്നു. അതിനു മുമ്പുള്ള ജാമ്യാപേക്ഷകളും സമാനമായ ചില കാര്യങ്ങൾ SITയുടെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയും ഈ കേസിനകത്ത് ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ സാരമായി ബാധിക്കും എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ കോടതി മുഖവിലക്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് കോടതി എന്ത് പറയുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനകത്ത്.
ഇതില് മാത്രമല്ല, രാഷ്ട്രീയമായിട്ട് ഇപ്പൊ പത്മകുമാറിന്റെ ജാമ്യത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രാധാന്യം കൂടിയുണ്ട്.
പ്രത്യേകിച്ച്
അപ്പൊ നേരത്തെ നൽകിയിരിക്കുന്ന മൊഴികളും SIT കണ്ടെത്തിയ വിവരങ്ങളുടെയൊക്കെ ഒരു വൈരുദ്ധ്യം നേരത്തെ തന്നെ കോടതി ബോധ്യപ്പെടുത്തിയതാണ്. അപ്പം ആ സാഹചര്യം കൂടി പരിഗണിക്കില്ലേ?
തീർച്ചയായും അത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേസാണ്. അല്ലെങ്കിൽ അതിനകത്ത് പത്മകുമാറിന്റെ ഈ ഇൻവോൾവ്മെന്റിനകത്ത് അത്തരം കുറെ കൂടി ഘടകങ്ങളുണ്ട്, ഫാക്ടേഴ്സ് വർക്ക് ചെയ്യും എന്നൊരു കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ SIT നൽകിയ ഈ കേസിനകത്ത് പത്മകുമാറിന്റെ വാദവും അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങളും അത് കൃത്യമായി തന്നെ ഫാക്ട്സായി നമ്പർ ബൈ നമ്പറായി ഹൈക്കോടതിയിൽ SIT ആ റിപ്പോർട്ടിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും എന്താണോ പത്മകുമാർ ഉന്നയിക്കുന്നത് അതിന് നേർ വിപരീതമായി SIT കണ്ടെത്തിയ ചില കാര്യങ്ങൾ എന്ന രൂപത്തിൽ ഒരു കൗണ്ടർ അഫിഡവിറ്റ് ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതെന്തായാലും കോടതിയുടെ പരിഗണനയ്ക്ക് കൃത്യമായി തന്നെ വരും. ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇതിനകത്ത് നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. അതായത് തൊട്ട് മുമ്പ് ഇതേപോലെ ചില ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്ന സമയത്ത് അത് മുൻകൂർ ജാമ്യാപേക്ഷകളായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിൽ പോലും SITക്ക് ചില വിമർശനങ്ങൾ അന്ന് അന്വേഷണത്തിന്റെ ചില ഗതി വിഗതികളെക്കുറിച്ച് അല്ലെങ്കിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നതിന്റെ ചില ഘട്ടങ്ങളെക്കുറിച്ച് കോടതി ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ന് ഈ രാവിലെ എന്തായാലും കോടതി അത് ചില വാക്കാൽ ഒന്നോ രണ്ടോ വാക്കുകളിൽ അത് അനുവദിക്കുന്നു അല്ലെങ്കിൽ തള്ളുന്നു എന്ന ഒരു പരാമർശം മാത്രം ഉണ്ടാകാനാണ് സാധ്യത. പക്ഷെ വൈകുന്നേരത്തോടു കൂടി അല്പസമയം കഴിയുമ്പോൾ ആ ഓർഡറിനകത്ത് എന്തുണ്ടാകും എന്നത് ഇപ്പോൾ തന്നെ സൂചിപ്പിച്ചതുപോലെ കോടതിയുടെ പരാമർശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം അതിനകത്ത് SITയുടെ അന്വേഷണത്തെ അല്ലെങ്കിൽ ഇവരുടെ ഇൻവോൾവ്മെന്റിനകത്ത് ഏതൊക്കെ തരത്തിൽ ചില ഫൈൻഡിങ്സ് ഉണ്ട് എന്ന് കോടതി അടിവരയിടുകയാണെങ്കിൽ അത് രാഷ്ട്രീയപരമായി വളരെ കോളിളക്കം സൃഷ്ടിക്കാവുന്ന ചില കാര്യങ്ങളാണ്. എന്തായാലും പ്രതിപക്ഷം ഉൾപ്പെടെ അത്തരം കോടതിയുടെ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ഈ കോടതി മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണമായതുകൊണ്ട് സ്വാഭാവികമായും അത് പ്രതിപക്ഷം വളരെ വലിയ ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ധന്യ.